നല്ല ക്വാളിറ്റിയിലെ ബ്രൗൺ ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്കാണ്. ക്രോസിങ്ങിനായാലും വളർത്താനായിട്ടും അനുയോജ്യമായ നല്ല വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കവും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. ചോദിക്കുന്ന റേറ്റ് 8900. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. നല്ല പാലുൽപാദന ശേഷിയുള്ള ഒരാട്, 1 ലിറ്ററോളം പാല് ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. വലിയൊരാടാണ് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന റേറ്റ് 12,500. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ക്വാളിറ്റിയിലെ രണ്ട് സിരോഹി ക്രോസിൽ മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു രണ്ട് മുട്ടൻകുട്ടികളാണ്. ഇപ്പോൾ ക്രോസിങ്ങിനും വളർത്തിയെടുക്കാനും നല്ല അടിപൊളി ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് കൊല്ലം ഭരണിക്കാവ്. അപ്പോൾ രണ്ടിനും കൂടി ചോദിക്കുന്ന റേറ്റ് 14,750. അതുപോലെ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനക്കാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 6300. ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ നല്ല ആരോഗ്യം, തീറ്റയും കുടിയും ഒക്കെ ഉഷാറുള്ള ഹൈദരാബാദി ക്രോസിൽ നല്ലൊരു ആട്. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് അവർക്ക് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു ഹൈദരാബാദി മുട്ടനെയും കൊണ്ട് തന്നെ ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇന്ന് മേടിച്ചിട്ടേ ഉള്ളൂ ആടിനെ. ഈ കാണുന്ന മുതൽ നമുക്ക് ലക്ഷണം കണ്ടിട്ട് ഏകദേശം ചെന ഉള്ള മാതിരി തന്നെയാണ് തോന്നുന്നത്. എന്നാലും ചെന ഉറപ്പ് പറഞ്ഞ് കൊടുക്കാൻ കഴിയില്ല. ഈ ആടിന് വേണ്ട ഒരു വിളിച്ചോളി. ഇതിന് വില ചോദിക്കണ 14,500. കച്ചവടത്തിന്റെ ഭാഗമായി മാന്യമായ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. ഇവിടെ പിരിഞ്ഞ നല്ലൊരു പാലാട്, നല്ല ആരോഗ്യമുള്ള ആടാണ്, നല്ല പവർഫുൾ ആടാണ്. ഏകദേശം 1.5 ലിറ്ററോളം പാലും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത്. വില ചോദിക്കുന്നത് 15,500 റുപ്യ.